ആ ആ ആ ആ മോളെ, ശരി ശരി, വിളിക്കാം. ആ ഫോണ് വിളിക്കുമായിരുന്നോ? അല്ല മോളെ, കൊച്ചിനെ കുളിപ്പിച്ചില്ലല്ലോ. അയ്യോ, ഞാൻ കയ്യിൽ നെയിൽ പോളിഷ് അടിച്ചേക്കുമായിരുന്നു, അത് ഉണങ്ങിയിട്ടുമില്ല. ആ അതെയോ? ആ ആ ആ ആ ആ എന്നാ പിന്നെ അത് അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ, അമ്മ കുളിപ്പിച്ചോളാം കൊച്ചിനെ. ആ ആ എന്നാ അമ്മയൊന്ന് കുളിപ്പിച്ചേക്കുവോ. അയ്യോ, സമയം 2:30 ആകാറായില്ലേ? ഈ പെങ്കൊച്ച് ഇതുവരെ ഭക്ഷണം കഴിച്ചില്ലല്ലോ ദൈവമേ.
അവക്ക് വിശക്കുമ്പോൾ കഴിച്ചോളൂടി.
വിശക്കുമ്പോ കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം 2:30 ആയില്ലേ?
അതിനിപ്പോൾ എന്നാ, അതൊന്നും സാരമില്ല.
ആ അങ്ങനെയാണോ? അവൻ അവിടുന്ന് വിളിക്കുകയല്ലേ? അവൻ ചിലപ്പം ഭക്ഷണം കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിക്കും. അതായത് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഓർക്കല്ലേ, നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാന്നല്ലേ പറയുള്ളൂ. നമ്മൾ വേണ്ടേ വിളിച്ച് കഴിപ്പിക്കാൻ.
ആ എന്നാൽ വിളിക്ക്, വന്ന് കഴിക്കാൻ പറ.
ആ ആ പിന്നെ ചുമ്മാ പറഞ്ഞാ പോരാ. ആ മോളെ, മോളെ, വാതില് തുറന്നേ മോളെ. ഓ, ഞാൻ പിന്നെ വിളിക്കാം വിളിക്കാം വിളിക്കാം. ഉഷ്, തള്ളേനെ കൊണ്ടു. അല്ല കുഞ്ഞേ, നിനക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? എനിക്കിപ്പോ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ സമയം 2:30 ആയില്ലേ? ഈ വയറ് കാഞ്ഞിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസും കയറി ഓരോരോ അസുഖങ്ങൾ വരും. ഉച്ചയ്ക്കത്തെ ഭക്ഷണം അങ്ങനെ മുടക്കാൻ പാടില്ലെന്നേ. വന്നേ, വന്ന് ഭക്ഷണം കഴിച്ചേച്ച് പോയി ഇരിക്കുവോ കിടക്കുവോ എന്തെങ്കിലും ചെയ്തോ വാ. എൻ്റെ അമ്മ, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല. അമ്മ എപ്പോഴും ഈ തിന്നു കുടിക്കുന്നു പറഞ്ഞാൽ എൻ്റെ പുറകെ നടക്കണ്ട. എനിക്ക് വിശക്കുമ്പോൾ ഞാനെടുത്ത് കഴിച്ചോളൂലേ. അന്നാ എപ്പോഴാന്ന് വെച്ചാൽ വന്ന് കഴിക്കും, വേഗം വരണം കേട്ടോ. അല്ല മോളെ, കൊച്ചിനെ അമ്മ ചോറ് വാരി കൊടുത്തായിരുന്നേ. അത് ഒരു ഇച്ചിരി നേരം കിടന്ന് അവനൊന്ന് ഉറങ്ങുവാണെങ്കിലേ, അല്ലെ പിന്നെ ക്ഷീണമായി പോവും. അപ്പം എന്നാ ചെയ്യണ്ടേ? ഞാൻ ഇങ്ങോട്ട് വിടട്ടെ? മോൾ ഇവിടെ കിടത്തി ഉറക്കിക്കോളൂ വന്നാ. അല്ല വേണ്ട, അവൻ അമ്മേനോട് കിടത്തിയാൽ മതി. ഇവിടെ കിടന്ന് അവൻ ഉറങ്ങൂല. ആ എന്നാ അമ്മ അവിടെ കൊണ്ട് കിടത്തിയിട്ട് ഉറക്കാം. ശല്യം. മോനുകുട്ടാ, നമുക്ക് ഉറങ്ങാം. അച്ഛമ്മയോടെ കിടന്ന് ഉറങ്ങാം. ആ വാ. ആ അത് ശരിയാ. കൊടുക്കാം കൊടുക്കാം മോനെ. ആ മോളെ, ആ മോള് ഫോൺ വിളിക്കുമായിരുന്നു. ആ അതാ അവൻ വിളിച്ചിട്ട് കിട്ടാഞ്ഞെ. ആ ഞാൻ വീട്ടില് അമ്മേനെ വിളിക്കുമായിരുന്നു. അവനെ മോളെ കുറേ നേരം കൊണ്ട് വിളിക്കുവാ, കിട്ടാത്തതുകൊണ്ട് അമ്മയുടെ ഫോണിനകത്തോട്ട് വിളിച്ചത്. എന്നാ.
ഹലോ, ആ അതെ, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചതാ. അപ്പം നിങ്ങളുടെ കോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നേ. എന്നും വിളിച്ചിട്ട് ഇങ്ങനെ എന്തുണ്ട് വിശേഷം എന്തുണ്ട് വിശേഷം എന്ന് വെച്ചിട്ട് ഞാൻ പുതിയതായിട്ട് എന്ത് പറയാനാ? ഇന്നലത്തെ പോലെ തന്നെ ഇന്നും വേറെ വിശേഷങ്ങളൊന്നുമില്ല. മോനോട് സംസാരിച്ചതല്ലേ? ആ ശരി എന്നാ. എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്ന പോലെ ഇങ്ങനെ 3 നേരം വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വിശേഷം തിരക്കാൻ വിളിച്ചേക്കുന്നു. മോളെ, കൊച്ചിന് നല്ല പനിയുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പറ്റിയല്ലെന്നാ കേട്ടോ തോന്നുന്നത്. അത് കുഴപ്പമില്ല, പാരസെറ്റമോൾ സിറപ്പ് കൊടുത്താൽ മതി, അത് കുറഞ്ഞോളും. മോനെ, പാരസെറ്റമോളൊക്കെ അമ്മ കൊടുത്തു. എൻ്റെ അമ്മ തീരെ കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ, 5 വയസ്സ് കഴിഞ്ഞ കൊച്ചല്ലേ. ആ അത് മാറിക്കോളും, ഇങ്ങനെ ടെൻഷൻ അടിക്കാനൊന്നും ഇല്ല. അത് കൊടുത്തിട്ട് കുറച്ച് കഴിയും മാറാൻ. ഈ പാരസെറ്റമോൾ കൊടുക്കുമ്പോൾ ഒരു 5 മിനിറ്റത്തേക്കെങ്കിലും പനി വിടണ്ടേ? ഇതങ്ങനെ വിടുന്നേ ഇല്ല, പനിച്ചോണ്ടേ ഇരിക്കുവാ. അരമണിക്കൂർ കഴിഞ്ഞ് പാരസെറ്റമോൾസിൻ്റെ സിറപ്പ് കൊടുത്തിട്ട് നിൽക്കുന്നില്ലെന്നേ പനി. ഇത് ആശുപത്രി കൊണ്ടുപോയി കാണിക്കേണ്ടി വരും. ഒന്നുമില്ലെങ്കിൽ ബ്ലഡോ എന്തെങ്കിലും നോക്കേണ്ടി വരും. അല്ല കൗണ്ട് കൂടുകയോ കുറയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ ഇവിടെ വെച്ച് നോക്കിക്കൊണ്ടിരുന്നാലേ. ആ എന്നാ ഞാൻ വരുവാ. ആ കൊച്ചിനെ അമ്മ റെഡിയാക്കി കിടത്തിയേക്കുവാ, മോളെന്നാ വേഗം ഒന്ന് ഒരുങ്ങണേ. ആ ആ അമ്മ നോക്കൂ. എൻ്റെ ദൈവമേ, എനിക്ക് പനിയെന്ന് കാണുമ്പോൾ എനിക്ക് ടെൻഷനാ ഭയങ്കര. ഹലോ, ആ കൊച്ചിന് പനിയാ, ഹോസ്പിറ്റലിൽ പോകണമെന്ന്. പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തിട്ട് നോക്കാം, നാളെ എങ്ങാനും പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തള്ള സമ്മതിക്കണ്ടേ. ഓ, കൊച്ചിൻ്റെ അച്ഛനും പിന്നെ ഒന്നും അറിയണ്ടല്ലോ, ഉണ്ടാക്കിയിട്ടിട്ട് പോയങ്ങ് ഗൾഫിലേക്ക്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാത്തിനും നടക്കണം, മടുത്തു. ഇനി അവിടെ പോയിട്ടുണ്ടെങ്കിൽ ബ്ലഡ് നോക്കണം, യൂറിൻ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയമെടുക്കും. എപ്പോഴാണ് തിരിച്ചു വരാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഞാൻ വന്നിട്ട് വിളിക്കാം, ശരി എന്നാ. എന്താ മോളെ മോക്കൊരു സന്തോഷമില്ലാത്തെ? അമ്മ കുറേ ആയിട്ട് ശ്രദ്ധിക്കും, അച്ഛനും പറഞ്ഞു. ആ എന്തെപ്പോഴും മുഖത്തൊരു വിഷാദ ഭാവമാ. ഒന്നുമില്ലെങ്കിൽ ആ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോക്ക്? എന്തെങ്കിലും സങ്കടമുണ്ടോ? എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല.
ഓ, അത് പിന്നെ ഭർത്താവ് അടുത്തില്ലാത്തതിന്റെ വിഷമം കാണാതിരിക്കുവോ?
ആ അതാണോ മോൾ എന്തിനാ വിഷമിക്കുന്നത്? അവൻ ഗൾഫിൽ പോയാലെന്നാ, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലേ, പിന്നെ ഒരു കുഞ്ഞും ഉണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൻ അടുത്തില്ലാത്തതിന്റെ വിഷമം എന്നാ അറിയാത്തതെന്നറിയാമോ? മോള് കൂടെ ഉള്ളതുകൊണ്ടല്ലേ, മോളും ഞങ്ങളുടെ കൊച്ചുമോനും. ആ മോളെ ഞങ്ങൾ മരുമോളായിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല, മോളായിട്ടേ കണ്ടിട്ടുള്ളൂ. മോള് ഞങ്ങളെ സ്വന്തം അച്ഛനും അമ്മയായിട്ട് കണ്ടാൽ ഈ വിഷമമൊക്കെ തീർന്നോളും. എന്നാലും അമ്മയ്ക്കറിയാം ഭർത്താവ് അടുത്തില്ല എന്ന് പറയുന്നത് വലിയ വിഷമം തന്നെയാണ്. മോള് സങ്കടപ്പെടണ്ട കേട്ടോ, ഞാൻ എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണാം, സങ്കടപ്പെടണ്ട കേട്ടോ.
എനിക്ക് തള്ളയുടെ ഈ ഒലിപ്പീര് വർത്താനം കേൾക്കുന്നതേ എനിക്കിഷ്ടമല്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന കാലം മുതൽ ഈ മോളെ മോളെ എന്നും പറഞ്ഞ് സോപ്പിട്ട് ഇങ്ങനെ പുറകെ നടക്കും. ഇതൊക്കെ ഒരുമാതിരി അഭിനയമല്ലേ? ഇതാർക്കാ മനസ്സിലാവാത്തെ? ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഒക്കെ എത്രയോ അമ്മായിയമ്മമാരെ കണ്ടേക്കുന്നു. മോളെ പോലെയല്ല, മരുമോളെ പോലെയല്ല, മോളെ പോലെയാണ് കാണുന്നതെന്ന്. ആ പുളു. അങ്ങനെയൊക്കെ ആർക്കെങ്കിലും മകളെ പോലെ സ്നേഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ ഒരുതരം അഭിനയമാന്നേ, ഇതാർക്കാ മനസ്സിലാകാത്തെ? അല്ലാണ്ട് പിന്നെ. മോളെ, അവൻ വിളിച്ചായിരുന്നോ? ഇല്ല, വിളിച്ചില്ല. ഓ, വിളിച്ചില്ലേ? ആ, എന്നാ ഇപ്പൊ വിളിക്കും, ഒരു സർപ്രൈസ് ഉണ്ട്.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടി.
എന്താന്ന് പറയട്ടെ, എൻ്റെ മോൻ, മോളുടെ ഭർത്താവ് ഈ മാസം 23-ന് വരുന്നുണ്ടെന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഞെട്ടിയത് കണ്ടോ?
ആ ആ ഞെട്ടി.
സന്തോഷായില്ലേ? ആ, അതിപ്പോ പറയണോ?
എടി, മറ്റേ കാര്യം കൂടി.
അത് അവൻ വന്നിട്ട് പറയട്ടെ.
വേറെന്താ?
അതും കൂടി പറയടി.
അതേ, മോളുടെ സന്തോഷം കാണാൻ വേണ്ടിട്ടാ. ഇനിയേ അടുത്ത പ്രാവശ്യം തിരിച്ചു പോകുമ്പോളേ ആ മോളെയും കൊണ്ടുപോകുന്നുണ്ടെന്ന്, കൊച്ചിനെയും കൂടി. അതിനെല്ലാം ശരിയാക്കിയിട്ടാണ് അവൻ വരാൻ പോകുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇനി ഇവിടെ വിഷമിച്ചോ തിന്നാതെയോ കുടിക്കാതെ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ.
ആ.
അമ്മയ്ക്ക് മോളെ പിരിയുന്നതിന് ഭയങ്കര വിഷമമുണ്ട്. ഓർക്കുമ്പോൾ എൻ്റെ ചങ്ക് പൊടിയുന്നുണ്ട്. പക്ഷെ അതൊന്നും സാരമില്ല, എൻ്റെ മോള് സന്തോഷമായിട്ടിരുന്നാൽ മതി, അത് മതി അമ്മയ്ക്ക്. അല്ലെങ്കിൽ ഈ രണ്ട് സ്ഥലത്ത് കിടന്നിട്ട് എന്നാത്തിനാ അല്ലേ? പിന്നെ പ്രായമാകുമ്പോഴാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവനും ഒരാൾ പിന്നെ പുറത്തും ഒരാൾ നാട്ടിലും. എന്നിട്ട് പിന്നെ പ്രായമായി കഴിഞ്ഞിട്ട് ഒരുമിച്ച് ജീവിച്ചിട്ട് എന്നാത്തിനാ? ആകെപ്പാടെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അമ്മ അവനോട് പറഞ്ഞു, ആകെപ്പാടെ ഒരു ജീവിതമേ ഉള്ളൂ, അത് രണ്ടുപേരും കൂടെ ആ കൊച്ചിനെ വളർത്തി ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കും. അപ്പോൾ അമ്മ അതായിരുന്നു എൻ്റെ മോളുടെ ഒരു സന്തോഷം, അത് മതി അമ്മയ്ക്ക്.
മോളെ, അയ്യോ, ഇത് എവിടെ പോയി പോലും കൊച്ചി രാവിലെ?
എന്നാടി?
മോളെ കാണാനില്ലെന്നേ. ഞാൻ ഫോണിലൊക്കെ എടുത്ത് വിളിച്ചു നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. ഫോണൊക്കെ സ്വിച്ച് ഓഫാ.
കൊച്ചെവിടെയാ എന്നിട്ട്?
കൊച്ചു മുറി കിടന്നുറങ്ങുന്നുണ്ട്. അവൻ എന്റെ കൂടെ അല്ലേ ഇന്നലെ കിടന്നേ? എഴുന്നേറ്റിട്ടില്ല. ഞാൻ രാവിലെയൊക്കെ നോക്കുമ്പോ കാണുന്നില്ല. മുറി പോയി നോക്കിയിട്ട് ഉടുപ്പും അവളുടെ തുണിയും സാധനങ്ങളും ഒന്നും കാണുന്നില്ല. എവിടെ പോയതായിരിക്കും ദൈവമേ?
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? നീ ഒന്നിവിടെ നോക്കുന്നോ?
ഞാൻ ഈ വീട് മൊത്തം അരിച്ചു പറക്കി ഇനി നോക്കാനൊരു സ്ഥലവും ബാക്കിയില്ലെന്ന്. എനിക്ക് ആദ്യം കയറിയിട്ട് വയ്യ. അവനാണെങ്കിൽ മറ്റന്നാൾ ഇങ്ങ് എത്തിയല്ലേ. എനിക്ക് ദൈവമേ, എന്നാലും അവക്ക് എങ്ങനെ തോന്നി നമ്മളോട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിട്ട്?
മരുമോളായിട്ടല്ല, സ്വന്തം മോളായിട്ടല്ലേ ഞാൻ സ്നേഹിച്ചത്. മറ്റന്നാൾ എന്റെ മോൻ വരും. എന്റെ ദൈവമേ, അവനിത് എങ്ങനെ സഹിക്കുമെന്ന് ഓർത്തിട്ടാ എനിക്ക്. നമ്മളെ ഓർക്കണ്ട, ആ കൊച്ചിന്റെ മുഖമെങ്കിലും അവക്കൊന്ന് ഓർക്കായിരുന്നുണ്ടോ? അതിന്റെ മുഖത്തോട്ട് നോക്കി എങ്ങനെ ഇരിക്കും? ഒരു കത്ത് എഴുതി വെച്ചിട്ട് വേറൊരാളുടെ പോകാൻ അവക്ക് എങ്ങനെ തോന്നിയെന്ന് ഓർത്തിട്ടാ എനിക്ക് എന്റെ ചങ്ക് പൊടിയുന്നത്. എന്നാലും എന്റെ ദൈവമേ, ആരുടെ കൂടെയാണോ പോയത്? എവിടെ കിടക്കുന്നവന്റെ കൂടെയാണോ? ഒന്നും അറിയത്തില്ലല്ലോ. ഏത് നാട്ടുകാരനാണോ, എങ്ങോട്ടാണോ കൊണ്ടുപോയത്? ഈശ്വരാ.
ആരെ വിളിക്കുന്നുണ്ട്? പിച്ചക്കാര് പിള്ളേര് വല്ലവരും ആയിരിക്കും. ആ എന്തെങ്കിലും അഞ്ചോ പത്തോ കൊടുത്തേച്ചിട്ട് പറഞ്ഞു വിടാം, നോക്കട്ടെ. നീയോ?
അമ്മ, എന്നോട് ക്ഷമിക്കമ്മ.
എന്തിയാ നിന്റെ പുതിയ ഭർത്താവ്? ഒറ്റയ്ക്കാണോ വന്നേ?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അയാളൊരു ചതിയനായിരുന്നു അമ്മ. എന്നെ പറഞ്ഞ് മയക്കി കൊണ്ടുപോയിട്ട് അയാൾക്ക് വേറെ ഭാര്യയുണ്ട്. അതിനെ വിട്ടിട്ട് എന്നെ ഇപ്പൊ ഇത് വേറെ ഏതോ പെണ്ണിന്റെ കൂടെ തമിഴ്നാട്ടിലെക്കാണ്ട് പോയി. അമ്മ, എന്റെ മോനെന്തി? എന്റെ മോൻ
എങ്ങനെ നിന്റെ മോനോ? അതെങ്ങനെയാ നിന്റെ മോനാകുന്നത്? പ്രസവിച്ചാ മാത്രം അമ്മയാകൂല. നീ അവനെ വളർത്തിയിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാടി അമ്മയാകുന്നേ? ഏ,
എന്റെ അറിവില്ലായ്മയാന്ന് കരുതിയിട്ട് ഒന്ന് ക്ഷമിക്കൂ അമ്മ. അമ്മ ഒരുപാട് സ്നേഹമുള്ള അമ്മയല്ലേ. അമ്മയുടെ സ്നേഹം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിന് ദൈവം തന്ന ശിക്ഷ ഇത്. അമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റൂലേ? അമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റൂ, എനിക്ക് ഉറപ്പുണ്ട്. അമ്മ പറഞ്ഞ ഏട്ടൻ കേൾക്കും. അമ്മ ക്ഷമിച്ച് പുറത്തു തരുമോ അമ്മ? എനിക്ക് പോകാൻ വേറെ ഒരിടവുമില്ല. എന്റെ വീട്ടിൽ എന്നെ കേറ്റുന്നില്ല.
നന്നായി പോയി.
എന്റെ മോനെ ഓർത്തിട്ടെങ്കിലും എന്നോട് ക്ഷമിച്ചൂടെ അമ്മ?
ആഹാ, ഇറങ്ങടി നശിച്ചവളെ എൻ്റെ വീടിന്റെ മുറ്റത്തുനിന്ന് ഇറങ്ങിപ്പോടി. എന്തിന്റെ പേരിലാ നിന്നെ ഇവിടെ താമസിപ്പിക്കേണ്ടത്? ഏ, എന്റെ മോന്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ ആഴ്ച. ഓ, ഞാനോർത്തിന് ഇനി അതെങ്ങാനും അറിഞ്ഞിട്ട് വന്നതാണോന്ന്. ഇനി അവന്റെ ജീവിതത്തിൽ ഇടിച്ചു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് അവര് കയറിപ്പോയി. ഗൾഫിലോട്ടല്ല, UKക്കാ പോയെ. കൊച്ചിനെ കൊണ്ടുപോയിട്ടുണ്ട്. ആ, സൂര്യ, അതാണ് നിന്റെ കൊച്ചിന്റെ ഇപ്പത്തെ അമ്മ. ഏ, ആ, നമ്മോള് പോവുമല്ലേ? ശരി.